പല പ്രാവശ്യം പുറത്തേക്ക് ഇറങ്ങിപ്പോവും, വീണ്ടും കയറി വരും, കുറേ ചീത്ത വിളിക്കും, വീണ്ടും ഇറങ്ങിപ്പോവും. ചെവിയിൽ ഒരു അടി അടിക്കും, എൻ്റെ സൈഡിലായിട്ട് ഇടത് ഭാഗത്തേക്ക് ഒരു അടി അടിക്കുക. അടി കണ്ട് എനിക്ക് സൈഡിൽ നീരായി കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ച് നീരൊക്കെ കഴിഞ്ഞ് ചെവിക്കൊക്കെ നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോനുണ്ടല്ലോ, അവൻ്റെ വയറ് ഞാൻ ചവിട്ടി കയറി കൊന്നു കളയും. മൊഴി എഴുതുമ്പോൾ തന്നെ ഇവർ പറയുന്നുണ്ട്, നിങ്ങളെ അവിടെ മർദ്ദിച്ചിട്ടില്ല, മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടില്ല എന്ന് എഴുതിത്തരണമെന്ന് പറയും.
നമസ്കാരം. അധികാരം കയ്യിലുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള ഒരു ധാർഷ്ട്യമുണ്ട് ചിലർക്ക്. കുറച്ച് പിടിപാടും കുറെ പണവുമുണ്ടെങ്കിൽ എന്തുമാകാമെന്ന് ചിന്തിക്കുന്ന കുറേ എണ്ണം വേറെ. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ചാണ് ഈ വാർത്ത. പാലോട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണ് കക്ഷി, പേര് സുധീഷ് കുമാർ. അദ്ദേഹത്തെക്കുറിച്ച് വിശദമായി പിന്നീട് പറയാം. ഇപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് പറയാം. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ 3:30 കാരേറ്റ് കല്ലറ റോഡ് വഴി പാലോട്ടേക്ക് വരികയായിരുന്നു പെരിങ്ങമല ഇക്ബാൽ ട്രെയിനിങ് കോളേജിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം പ്രൊഫസറായ പാലോട് പ്ലാവറ ബുഷ്താന മൻസിലിൽ ഡോക്ടർ എ ബൈജുവും അഭിഭാഷകനായ മകനും. സുമതിയെ കൊന്ന വളവ് എന്ന കുപ്രസിദ്ധമായ സ്ഥലത്തെത്തിയപ്പോൾ രണ്ടുപേർ വാഹനത്തിന് കൈ കാണിച്ചു. വിജനമായ സ്ഥലമായതുകൊണ്ടും അസമയമായതുകൊണ്ടും ഡോക്ടർ ബൈജു വണ്ടി നിർത്തിയില്ല. വീണ്ടും കുറച്ചു ദൂരം പിന്നിട്ട് പാണ്ഡ്യൻ പാറ എത്തിയപ്പോൾ റോഡിനു നടുവിൽ നിന്ന് പിന്നെയും രണ്ടുപേർ കൈ കാണിച്ചു. അവിടെ നിന്നും ഒരു വിധത്തിൽ വാഹനമെടുത്ത് പാലോട് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൈ കാണിച്ചു. യൂണിഫോം ഉള്ളതിനാൽ അദ്ദേഹം വണ്ടി നിർത്തി. പിന്നീട് നടന്നത് ഡോക്ടർ ബൈജു തന്നെ പറയും.
ഞാൻ കോഴിക്കോട് യാത്ര കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. എനിക്കിപ്പോൾ അടുത്ത ചൊവ്വാഴ്ച എനിക്ക് കോളേജിൽ പോകേണ്ട, അർജൻറ്റായിട്ട് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഞാൻ ഒരു 3:25 ആയപ്പോൾ മൈലമൂട് പാലത്തിന് കഴിഞ്ഞിട്ട് രണ്ടുപേർ കയ്യിൽ കൊടുത്ത രണ്ടുപേര് വണ്ടിക്ക് കൈ കാണിച്ചു. അപ്പം സ്വാഭാവികമായിട്ടും അവിടെ ഒരു പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്, പിടിച്ചുപറിയൊക്കെ ആയിട്ട് നടക്കുന്ന സ്ഥലമാണ്, കുറേ ഒരു ഭീകരാന്തരീക്ഷമുള്ള പറഞ്ഞു കേട്ടുള്ള ഒരു സ്ഥലമാണ് ഇന്നത്തെ. അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി നിർത്തിയില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു 1-2 കിലോമീറ്റർ പോകുമ്പോൾ വീണ്ടും 4-5 പേര് ഇതുപോലെ ഒന്ന് ലുങ്കിയൊക്കെ എടുത്തിട്ട് വണ്ടി റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് കൈ കാണിച്ച് നിർത്തി. ഞാൻ വണ്ടി നിർത്തി. നിർത്തിയ ശേഷം ഇവർ വളരെ മോശമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ട്, മോനും മകനും ഞാനും കൂടെ ഇരിക്കുമ്പോഴാണ് വളരെ മോശമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ച് ഇറങ്ങി വാടാ മറ്റേവനെന്നുള്ള രീതിയിൽ ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു. അപ്പോൾ എനിക്ക് എപ്പോഴും ഒരു പന്തികേട്, ഇത് മോഷണ സംഘം തന്നെ ആകും എന്ന രീതിയിൽ ഒന്നും വിളിപ്പം ഞാനിപ്പോൾ നിങ്ങൾ എനിക്ക് ആരാന്ന് അറിയില്ലെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു.
നിങ്ങളറിയാതെ ഞാൻ എങ്ങനെ ഇറങ്ങി വരുന്നത് ചോദിച്ചു. നീ യൂണിഫോം ഉണ്ടല്ലോ ഇറങ്ങി വരലോടാന്ന് ചോദിച്ചു. ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, ചേട്ടാ പന്തികേടാണ്, നമുക്ക് പോയേക്കാന്ന് പറഞ്ഞു. ഞാൻ ആ സമയത്തിന് വണ്ടി എടുത്തിട്ട് വീണ്ടും മുന്നോട്ട് പോയി. മുന്നോട്ട് പോകുമ്പോൾ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുമ്പ് വെച്ചിട്ട് യൂണിഫോമിലുള്ള ഒരാൾ കൈ കാണിച്ച് ഞാനവിടെ വണ്ടി നിർത്തി.
അത് എവിടെ വെച്ചായിരുന്നു? ഈ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൻ്റെ അടുത്താണ്, മുമ്പിലാണ്, പാലോട്.
ഈ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുമ്പിലാണ്. മുമ്പ് വെച്ച വണ്ടി പാലോട്. അപ്പം ഞാനവിടെ വണ്ടി നിർത്തിയപ്പോഴേ ഈ പുറകിലുള്ള നമ്മൾ എന്നെ തടഞ്ഞിട്ടുള്ള ആൾക്കാരെല്ലാം ആ സമയത്ത് വരികയാണ്. അവിടെ വന്നിട്ടാണ് ഇദ്ദേഹം ഈ സുധീഷ് കുമാർ എന്ന് പറയുന്ന ആൾ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ അവിടുത്തെ റേഞ്ച് ഓഫീസറാണ്, ഞാൻ സുധീഷ് കുമാറാണ്, നീ വണ്ടി കൈ കാണിച്ചാൽ നിർത്തില്ലേടാന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയുന്നത്,
അല്ല സാറിൻ്റെ ഐഡന്റിറ്റി അദ്ദേഹത്തോട് പറഞ്ഞായിരുന്നു?
ഞാൻ പറഞ്ഞ എൻ്റെ മകൻ അഡ്വക്കേറ്റാണ്, ഞാനൊരു കോളേജ് അധ്യാപകനാണ്, ഞാനിത് ഈ ഒരു കോളേജിൽ നിന്ന് കോഴിക്കോട് നിന്ന് യാത്ര ചെയ്ത് വരികയാണ്, എനിക്ക് നാളെ കോളേജിൽ പോകേണ്ടതുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര രാത്രി തന്നെ വണ്ടി ഡ്രൈവ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഇയാളത് ചെവിക്കുളവരുമ കളിയാക്കിക്കൊണ്ട് നിനക്ക് യൂണിഫോം കണ്ടാലും നീ നിർത്തത്തുള്ളടാ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു തട്ട് തട്ടി. എനിക്കത് ഇദ്ദേഹം ഒരു വലത് സൈഡിലായിട്ടൊരു തട്ട് തട്ടി എൻ്റെ കോളറിൽ കയറി പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അപ്പോഴാണ് പറയുന്നത്, എൻ്റെ കോളേജ് അധ്യാപകനാണ്, എൻ്റെ മകൻ അഡ്വക്കേറ്റാണ്, നീ എന്തായാലും എനിക്ക് എന്താടാ എന്ന് പറഞ്ഞിട്ട് വണ്ടി കയറ്റി അകത്തിടാന്ന് പറഞ്ഞു. ആദ്യം എൻ്റെ വണ്ടിയിൽ ചാവിയൊക്കെ എടുത്ത് എന്നെ പുറത്തിറക്കി നിർത്തി. എന്നിട്ട് വീണ്ടും ചാവി വന്നിട്ട് ഒരു വണ്ടി അകത്ത് കയറ്റിയിടാൻ പറഞ്ഞു. അപ്പോൾ വണ്ടി ഞാൻ അകത്ത് കയറ്റിയിട്ടതിന് ശേഷം എന്നെ കൊണ്ട് റേഞ്ച് ഓഫീസിലേക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് ഒരു 5:45 വരേക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു ഏരിയ അദ്ദേഹം ചീത്തവിളിയും സർവ്വത്തം
അപ്പോൾ ആ സമയത്തൊക്കെ താങ്കളും മകനും അതിനകത്ത് തന്നെ നിൽക്കുകയാണ്.
ഞാനും മകനെ ഈ 2 മണിക്കൂറിൽ എന്നെ അതിനകത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പല പ്രാവശ്യം പറയും, എന്നെ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ജയിലിലാക്കുക, അല്ലെങ്കിൽ എന്നെ നിങ്ങൾ കേസാക്കുക, നിങ്ങൾ എന്നെ വിടുക, എനിക്ക് രാവിലെ എനിക്ക് കോളേജ് പോകാനുള്ളതാണ്, ഞാൻ ഇത്രയും യാത്ര ചെയ്ത് വരുന്നത്, എനിക്ക് ഒരു ടോയ്ലറ്റിലോ പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇയാളെന്നെ പിടിച്ച് ജയിലിൽ ഡ്രൈവിനെയൊക്കെ എന്ന് പറഞ്ഞ് ഇവർ ആക്രോശിക്കുന്നുണ്ട്, സ്റ്റാഫിനോട് പറയുന്നുണ്ട്. പക്ഷേ
അപ്പോൾ മറ്റു ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു?
മറ്റുള്ളവരൊക്കെ മാന്യമായിട്ട് എന്നെ പെരുമാറിയിരിക്കുന്നു, ആരും മോശമായിട്ടൊന്നും പറയുന്നില്ല. ഇവരെന്നോടൊന്ന് ക്ഷമ പറയും, സാറേ ക്ഷമിക്കണം, ഇങ്ങനെയാണ്, ദേ ഇങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് പറയുന്നുണ്ട്, ക്ഷമിക്കണം, എനിക്ക് ചായ കൊണ്ട് ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടൊന്നുമില്ല. പല പ്രാവശ്യം പുറത്തേക്ക് ഇറങ്ങിപ്പോവും, വീണ്ടും കയറി വരും, കുറേ ചീത്ത വിളിക്കും, വീണ്ടും ഇറങ്ങിപ്പോവും. അവസാനം ഇവർ പുറത്തേക്ക് പോയപ്പോൾ മറ്റേ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, സാറിൻ്റെ ഒരു മൊഴി ഒന്ന് എഴുതി തന്നിട്ട് സാറ് പൊയ്ക്കോന്ന് പറഞ്ഞു. ഞാൻ ഈ മൊഴി എഴുതിക്കൊണ്ടിരിക്കുന്നതിന് ഇയാൾ വീണ്ടും കയറി വന്നു. കസാരയൊക്കെ ചവിട്ടി മാറ്റി എൻ്റെ മൊഴിയൊക്കെ വലിച്ചു കയറി പേനൊക്കെ എടുത്ത് വലിച്ച് എറിഞ്ഞിട്ട് മോനെ പിടിച്ചൊരു തള്ളു തള്ളി. മോനെ സൈഡിലേക്ക് പോയി, നീ അവിടെ പോയി നിടാ, മറ്റേവനെ നീ അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു. ഇതിന് ശേഷം എന്നെ പിടിച്ച് തള്ളിയിട്ട് വേറെ സൈഡിലേക്ക് തള്ളി. എന്നിട്ട് വീണ്ടും എന്നെ പിടിച്ച് വിളിച്ച് വലിച്ച്, ഞാൻ കസേര ഇരിക്കുകയായിരുന്നു ആദ്യം, എൻ്റെ കയ്യിൽ പൊക്കി എടുത്തതിന് ശേഷം ഒരു തള്ളു തള്ളി.
ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല, ഞാനൊന്നും പറഞ്ഞു, ഞാൻ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നെ തിരിച്ച് വിളിച്ചിട്ട് എൻ്റെ കണ്ണട ഊരി അദ്ദേഹം ടേബിളിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ചെവിയിൽ ഒരു അടി അടിക്കുക, എൻ്റെ സൈഡിലായിട്ട് ഇടത് ഭാഗത്തേക്ക് ഒരു അടി അടിക്കുക. അടി കണ്ട് എനിക്ക് സൈഡിൽ നീരായി കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ച് നീരൊക്കെ ചെവിക്കൊക്കെ നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഡോക്ടറെ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. ഇതിന് ശേഷം ഇയാൾ എന്നോട് പറഞ്ഞു, ഇതിന് മുമ്പാണ് കാറ് പുറത്ത് കിടക്കും, വണ്ടി ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഒരാളെ വിട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുകൂടെ പോയി വണ്ടി ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാനും വേറെ സ്റ്റാഫോട് വണ്ടി ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ ഇയാളും കൂടെ വരികയാണ്. ഇയാൾ വന്നിട്ട് തുണിയെ സർവ്വസാധനം വാരി വലിച്ച്, ഇപ്പം ഞാൻ സാറേ സ്ത്രീകളുടെ ഡ്രസ്സൊക്കെ ഉണ്ട്, ഞങ്ങൾ ഒരാഴ്ചയായിട്ട് പോയിട്ട് എൻ്റെ വൈഫിൻ്റെയും മകളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെറുതെ ഇങ്ങനെ എടുത്തിട്ട് വൈഫിന് സ്കൂളിൽ പോകേണ്ട ഈ question paper 10th high school HM ആണ്, ഇക്ബാൽ ഹൈസ്കൂൾ HM ആണ്.
വൈഫും മകളും ഒക്കെ നേരത്തെ അങ്ങ് പോന്നായിരുന്നു.
അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുക്കാനായിട്ട് പോകണമല്ലോ, ബസ്സിൽ കയറ്റി വിട്ടിയാണ്. അപ്പോൾ ഇയാൾ പോയിട്ട് ഒന്നും കിട്ടിയില്ല, വണ്ടിയൊന്നും കിട്ടിയില്ല. തിരിച്ച് വരുന്ന വഴിക്ക് എന്നെ വിളിച്ച്, നിൻ്റെ മോനുണ്ടല്ലോ അവൻ്റെ വയറ് ഞാൻ ചവിട്ടി കയറി കൊന്നുകളയും, നീ അവനോട് പറഞ്ഞാൽ നിനക്ക് എന്നെ അറിയില്ല എന്നൊരു ഒരു ഒരു ഭീഷണി കൂടാണ്. ഒരു അത്രയ്ക്ക് ഒരു സ്റ്റാൻഡേർഡില്ല. ഞാൻ പല പ്രാവശ്യം പറയാം, സാർ ഞാനിവിടെ എന്താ തെറ്റ് ചെയ്തത്, നിങ്ങളാണെങ്കിൽ പോലും ഇതുപോലെ സിറ്റുവേഷനിൽ രാത്രി വന്നു കഴിഞ്ഞാൽ ഈവൻ പോലീസ് ഓഫീസർ കൈ കാണിച്ച പോലും നമ്മൾ നിർത്താൻ പേടിക്കുന്നൊരു സ്ഥലമാണ്. നമുക്കറിയില്ല ഇവർ പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് പോലും അറിയില്ല.
അതെ, ഒരു കാര്യം കൂടി ഇതിൻ്റെ ഇടയ്ക്ക് സൂചിപ്പിക്കാതെ വയ്യ. ഈ എല്ലാവർക്കും അറിയാം, കുപ്രസിദ്ധമായ സുമതിയെ കൊന്ന വളവ്, ആ പരിസരത്താണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ രാത്രി യാത്രക്കാർ കഴിവതും അതുവഴി വരാറില്ല. വന്നാൽ തന്നെ ഇത്തരത്തിലുള്ള സംശയാസ്പദമായ രീതിയിൽ ഇനി ആര് കൈ കാണിച്ചാലും നിർത്തുന്ന ഒരു പ്രവണത അവിടെ ഇല്ല. കാരണം അവിടെ പിടിച്ചുപറിക്കാരുടെയും കള്ളന്മാരുടെയും ഒക്കെ ഒരു കേന്ദ്രമായിരുന്നു അത്. അതുകൊണ്ട് തന്നെയായിരിക്കണം താങ്കൾ
അതുകൊണ്ട് തന്നെയാണ് അത് പിടിച്ചുപറിയും പ്രശ്നങ്ങൾ ഈ ഒരു പേരിൽ മറ്റ് പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ അതൊരു വണ്ടി നിർത്തിയിട്ടില്ല, ആര് കൈ കാണിച്ചാൽ നിർത്തുകയില്ല. അപ്പം എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട്, ഇങ്ങനെ കുറേ ആൾക്കാർ വിളിക്കുന്നത്, എനിക്ക് ഒരു അറിവില്ല ഇവർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണോ പോലീസുകാരോ ഒന്നും എനിക്കറിയില്ല.
അല്ല, താങ്കളെ ഫോൺ ചെയ്യാൻ അനുവദിച്ചോ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ പ്രവർത്തകർക്കോ?
ഇല്ല, ഞാൻ ആ വണ്ടി അവിടെ മൂന്നാമത് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുമ്പിൽ വണ്ടി നിർത്തുമ്പോൾ തന്നെ ഇയാൾ ഞങ്ങളുടെ ഫോണെ പിടിച്ച് വാങ്ങിച്ചു. വണ്ടിയുടെ ചാവി ഊരി എടുത്തു, ഫോണും പിടിച്ച് വാങ്ങിച്ചു. ഇത് പോകുന്ന നേരത്താണ് ഫോൺ തിരിച്ചു തരുന്നത്. എങ്കിൽ അത് നമുക്ക് ഫോൺ റെക്കോർഡ് ചെയ്തെങ്കിലും വെക്കാം. പക്ഷേ അത് പുള്ളിനുള്ള ചാൻസ് പോലും തന്നിട്ടില്ല. CCTV ഉണ്ട് അതിനുള്ളിൽ. ഈ സംഭവങ്ങൾ മുഴുവൻ അത് കറക്റ്റ് ഫുട്ടേജ് എടുക്കാവുന്നുണ്ട് കംപ്ലീറ്റ്.
അതായത് താങ്കളെ മർദ്ദിച്ച സംഭവം ഉൾപ്പെടെ അതിന് ഓഫീസിനുള്ളിലെ CCTV കിട്ടാറുണ്ട്.
CCTV സംഭവം എല്ലാം കിട്ടാൻ ആ ഒരു ആംഗിളാണ് ഇതിരിക്കുന്നത്. ഇനി അത് നശിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
പക്ഷേ വനത്തിൽ അതിക്രമിച്ചു കയറിയ കുറ്റത്തിന് താങ്കൾക്കെതിരെയും മകനെതിരെയും കേസെടുത്തു എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിയുന്നത്. ശരിയാണോ? അതിനെക്കുറിച്ച് അറിഞ്ഞോ?
ഞാനത് ഈ CCTVകൾ പരിശോധിച്ച് ഞാൻ എത്ര മണിക്കാണ് പാങ്ങോട് പാസ് ചെയ്യുന്നുള്ളതും CCTVകൾ ഇടയ്ക്കൊക്കെ ഉണ്ടാവും. ഇതെല്ലാം പരിശോധിച്ച് എനിക്കറിയാം. എനിക്ക് 3:25 മൈലമൂട് പാലത്തും കഴിഞ്ഞിട്ട് ഇവർ കൈ കാണിക്കുന്നുണ്ട്. ഈ 3:25 ശേഷം എനിക്ക് ഇവിടെ വരെ എത്താൻ പാലൂർ റേഞ്ച് ഓഫീസിന് അടുത്ത് വരെ മാക്സിമം 10 മിനിറ്റ് വേണ്ടി. കാരണം ഞാൻ ഭയന്ന് വണ്ടി ഭയങ്കര ഫാസ്റ്റായിട്ടാണ് വന്നത്. കാരണം രണ്ടിടത്തൊന്നും ആൾക്കാർ നിന്നിട്ട് ഞാൻ ഓവർടേക്ക് വന്നതാണ്. അപ്പം ഒരു മിനിമം 10 മിനിറ്റ് പോലും എടുക്കില്ല, ഒരു 5 മിനിറ്റിന് വേണ്ടി വരില്ല. ഒരു 40 3:30 3:35-നുള്ളിൽ ഞാൻ എന്തായാലും ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിനടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സമയം പരിശോധിച്ചാൽ തന്നെ അവർക്കറിയാം. ഇത് വെറുതെ ഞാനൊരു കേസാക്കിയതിന് അവരും ചെയ്തൊരു കേസാണ്, അത്ര അവർക്ക് തന്നെ അറിയാം. അത്
അതിനുശേഷം താങ്കളെ എപ്പോഴാണ് തിരിച്ചു പുറത്തുവിട്ടത്?
എന്നെ 5:45 വരെ എന്നെ അവിടെ നിർത്തിയവർ. 5:45-നാണ് ഞാൻ ആ മൊഴി എഴുതി കൊടുത്തതിന് ശേഷം മൊഴി എഴുതുമ്പോൾ തന്നെ ഇവർ പറയുന്നുണ്ട് നിങ്ങളെ അവിടെ മർദ്ദിച്ചിട്ടില്ല, മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടില്ല എന്ന് എഴുതി തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും കഴിയില്ല, കള്ളത്തരമൊന്നും എനിക്ക് എഴുതാൻ കഴിയില്ല, ഈ നടന്ന സംഭവം ഞാൻ എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, എന്നെ അടിക്കുന്നതും ചീത്ത വിളിക്കുന്നതും നിങ്ങൾ കാണുന്നതല്ലേ, ഇനി എന്താ ഞാൻ ചെയ്തില്ലെന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പം മറ്റ് സ്റ്റാഫുകൾ അവർ മാന്യമായിട്ട് തന്നെ എന്നോട് പെരുമാറിയിരിക്കുന്നത്. ഇദ്ദേഹം മാത്രമാണ് ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഇല്ലാത്തൊരു അദ്ദേഹം ഒരു ഓഫീസർ കൂടിയാണ്, റേഞ്ച് ഓഫീസർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സംസ്കാരം അദ്ദേഹം കാണിക്കണമായിരുന്നു. ഞാൻ പല പ്രാവശ്യം എൻ്റെ ഐഡൻറ്റിറ്റിയെ വെളിപ്പെടുത്തിയാണ്, നീ ആരായാലും എനിക്കെന്താണെന്ന രീതിയിലാണ് പുള്ളിയുടെ സംസാരം.
ഇനി എന്താണ് നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
നിയമപരമായിട്ട് മുന്നോട്ട് പോകണം, നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
എന്താണ് അതിനുശേഷം താങ്കളുടെ പരാതിക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്.
കേസെടുത്തു.
അദ്ദേഹത്തെ വിളിച്ചിട്ട് അദ്ദേഹത്തെ ഔദ്യോഗിക ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിയുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായോ അതോ?
ഇല്ല, പോലീസ് തന്നെ കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ടോ എനിക്കറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഇന്നലെ ഒരു എന്താ പറയുക, ഇതിനു വേണ്ടി മാസ്റ്റർ എഴുതാനായിട്ട് അദ്ദേഹം റേഞ്ച് ഓഫീസിൽ പോയിരുന്നു. അപ്പോഴും അദ്ദേഹം അവിടെ ഇല്ല.
ആരാണ് സുധീഷ് കുമാർ? മരം മില്ലുടമകളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിട്ട ഇയാൾക്കെതിരെ വിജിലൻസ് അന്വേഷണം നടന്നിരുന്നു. 2023-ൽ അഴിമതി ആരോപണത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇയാൾക്ക് വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ പഴയ സ്ഥാനത്ത് തന്നെ നിയമനം നൽകി. അഴിമതി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ഇയാളെ IT വിഭാഗത്തിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെ IT വിഭാഗത്തിൽ നിയമിക്കുന്നതിനെ IT വിഭാഗം മേധാവി എതിർത്തു. ഇതിനു പിന്നാലെ അപ്രധാന തസ്തികകളിലോ മറ്റേതെങ്കിലും റേഞ്ചിലേക്കോ മാറ്റേണ്ടതിനു പകരം ഇയാളെ പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസറായി തന്നെ നിയമിച്ചുകൊണ്ട് വനം വകുപ്പ് Additional Principal Chief Conservator of Forest Officer G Hanindrakumar Rao വിചിത്രമായ ഉത്തരവിറക്കി. ഇതാണ് സുധീഷ് കുമാറിന്റെ സ്വാധീനം. വനം മന്ത്രി AK ശശീന്ദ്രന്റെ പാർട്ടിയായ NCPയിൽ സുധീഷ് കുമാറിന് ശക്തമായ സ്വാധീനമുണ്ടെന്ന ആരോപണമുണ്ട്. അതിന്റെ തെളിവ് കൂടി പറയാം. ഇരുതലമൂരിയെ കടത്താൻ 1,45,000 രൂപ ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയതിന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ വീണ്ടും സസ്പെൻഷനിലായ ഇയാൾ ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസറുടെ കസേരയിൽ അതിക്രമിച്ചു കയറിയിരുന്ന വിവാദമുണ്ടാക്കിയിരുന്നു.
ഫോറസ്റ്റ് ഓഫീസർ എസ് ശ്രീജുവിന്റെ നെയിം ബോർഡ് ഇളക്കി മാറ്റി പകരം തന്റെ നെയിം ബോർഡ് സ്ഥാപിച്ചു. ഇതേ തുടർന്ന് കാട്ടാക്കട പോലീസ് ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് വനമന്ത്രി AK ശശീന്ദ്രന്റെ പ്രത്യേക അംഗീകാരത്തോടെയാണ് പാലോട് റേഞ്ച് ഓഫീസറെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയിട്ട് സുധീഷ് കുമാറിനെ ആ സ്ഥാനത്ത് നിയമിച്ചത്. ഇയാൾക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം ഫോറസ്റ്റ് ഇന്റലിജൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ഫ്ലൈയിംഗ് സ്ക്വാഡ് വിശദമായി അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ളതാണ്. 1988-ലെ അഴിമതി നിരോധന നിയമപ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 109, 120B, 34 എന്നീ വകുപ്പുകൾ പ്രകാരവും സുധീഷ് കുമാറിനെതിരെ കേസെടുത്തിട്ടുള്ളതാണ്. മാത്രമല്ല, ഇയാൾക്കെതിരെയുള്ള അന്വേഷണം പൂർത്തിയാകുന്നതുവരെ സസ്പെൻഷൻ നിലനിർത്തണമെന്നും സസ്പെൻഷൻ ഉത്തരവ് പിൻവലിക്കുന്നത് വിജിലൻസിന്റെ അനുവാദത്തോടെ ആയിരിക്കണമെന്നുമുള്ള വിജിലൻസ് ഡയറക്ടറുടെ ശുപാർശ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വനം മന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം തിരിച്ചെടുത്തത്. ഈ ഉത്തരവിറക്കിയതാകട്ടെ 2024 നവംബർ 5-ന് അതിരാവിലെ 7:05-നും. ഈ സുധീഷ് കുമാറാണ് ഡോക്ടർ ബൈജുവിനെ കാരണമില്ലാതെ തല്ലിച്ചതച്ചിരിക്കുന്നത്. പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാളുടെ ഔദ്യോഗിക മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ് പോലും. എന്തായാലും നിയമ പോരാട്ടം തുടരാൻ തന്നെയാണ് ഡോക്ടർ ബൈജുവിന്റെ തീരുമാനം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.